എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട 10 റെയിൽവേ സ്റ്റേഷനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് ചോറ്റാനിക്കര റോഡ്. എറണാകുളം കോട്ടയം റൂട്ടിലാണ് ചോറ്റാനിക്കര റോഡ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഒമ്പതാമത്തേത് കറുകുറ്റി. എറണാകുളം തൃശൂർ റൂട്ടിലാണ് കറുകുറ്റി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ആലുവ താലൂക്കിൻ്റെ ഭാഗമാണ് കറുകുറ്റി. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കറുകുറ്റി. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എട്ടാമത്തേത് കളമശ്ശേരി. എറണാകുളം തൃശൂർ റൂട്ടിലാണ് കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിനോട് ചേർന്നുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് കളമശ്ശേരി. കണയന്നൂർ താലൂക്കിൻ്റെ ഭാഗമാണ് കളമശ്ശേരി. ഏഴാമത്തേത് മുളന്തുരുത്തി. എറണാകുളം കോട്ടയം റൂട്ടിലാണ് മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കണയന്നൂർ താലൂക്കിൻ്റെ ഭാഗമാണ് മുളന്തുരുത്തി. എറണാകുളം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മുളന്തുരുത്തി. ആറാമത്തേത് ഇടപ്പള്ളി. കൊച്ചി നഗരത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇടപ്പള്ളി. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 66-ഉം ദേശീയപാത 544-ഉം സംഗമിക്കുന്നത് ഇടപ്പള്ളിയിലാണ്. കണയന്നൂർ താലൂക്കിൻ്റെ ഭാഗമാണ് ഇടപ്പള്ളി.
അഞ്ചാമത്തേത് തൃപ്പൂണിത്തുറ. എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിനോട് ചേർന്നുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃപ്പൂണിത്തുറ. എറണാകുളം കോട്ടയം റൂട്ടിലാണ് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കണയന്നൂർ താലൂക്കിൻ്റെ ഭാഗമാണ് തൃപ്പൂണിത്തുറ. എറണാകുളം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തൃപ്പൂണിത്തുറ. നാലാമത്തേത് അങ്കമാലി. എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് അങ്കമാലി. എറണാകുളം തൃശ്ശൂർ റൂട്ടിലാണ് അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തുള്ള പട്ടണമാണ് അങ്കമാലി. NSG 4 കാറ്റഗറിയിലാണ് അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് അങ്കമാലി. ആലുവ താലൂക്കിലാണ് അങ്കമാലി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് ആലുവ. കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ നഗരമാണ് ആലുവ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയാണ് ആലുവ. ആലുവ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ആലുവ. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ആലുവ. 3 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. NSG 3 കാറ്റഗറിയിലാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. പ്രസിദ്ധമായ ആലുവ മണപ്പുറം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
രണ്ടാമത്തേത് Ernakulam town. Ernakulam north railway station എന്നും ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നു. കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. NSG 3 കാറ്റഗറിയിലാണ് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
22nd, General Compartment, 23rd, SLR cum coach, 4, different.
ഒന്നാമത്തേത് എറണാകുളം ജംഗ്ഷൻ. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് Ernakulam junction. Ernakulam south railway station എന്നും ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നു. 6 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. NSG 2 കാറ്റഗറിയിലാണ് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകൾ പുറപ്പെടുന്ന രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് എറണാകുളം ജംഗ്ഷൻ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.